നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ഒടുവിൽ ആ വാർത്ത വന്നു. ഇന്ത്യയെ സംബന്ധിച്ച് അത് അത്ര നല്ല വാർത്തയല്ല. റിലയൻസ് റഷ്യയുമായിട്ടുള്ള എണ്ണ ഇടപാടുകൾ അവസാനിപ്പിച്ചു എന്നാണ് ആ വാർത്ത. എത്രത്തോളം റിലയൻസിൻ്റെ ഒരു പരസ്യമായ പ്രസ്താവനയോ അല്ലെങ്കിൽ പത്രസമ്മേളനമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും അവരുടെ വൃത്തങ്ങളത് ശരിയാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം അവരുടെ റഷ്യയുടെ ഏറ്റവും വലിയ എനർജി മേഖലയെ ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. ഇന്ത്യയുടെ ഒരുപക്ഷെ എണ്ണ ഇറക്കുമതി ഒരുപക്ഷെ പൂജ്യത്തിലേക്ക് കടന്നേക്കുമോ? കാരണം പ്രധാനമായിട്ടും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് റിലയൻസ് തന്നെയാണ്. ഒരുപാട് നിബന്ധനകൾ, ഒരുപാട് പ്രഷർ ടാറ്റിക്സ് ഒടുവിൽ അമേരിക്കൻ ബാങ്കുകളുടെ മുകളിലും മറ്റു കമ്പനികളുടെ മുകളിലൊക്കെ പ്രയോഗിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നത്. ഇതിൽ ഈ നമ്മുടെ സർക്കാരുമായിട്ട് അദാനി അപ്പുറത്ത് നിൽക്കുന്നു. ഈ കോർപ്പറേറ്റുകൾ തമ്മിലുള്ള പൊളിറ്റിക്സ് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? എന്താണ് ഇതിൻ്റെ പുറകിലുള്ള യഥാർത്ഥത്തിലുള്ള മാഷെങ്ങനെ ഇതിനെ നിരീക്ഷിക്കുന്നത്?
അതിൽ പൊളിറ്റിക്സ് കുറച്ചേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കൂടുതലുള്ളത് എക്കണോമിക്സാണ്, സാമ്പത്തിക ശാസ്ത്രം തന്നെയാണ് കൂടുതലുള്ളത്.
ശാസ്ത്രം തന്നെയാണ്.
അതിലൊരു കാര്യം തീർച്ചയാണ്, ഇപ്പോൾ ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ തന്നെ ഇത് ഈ ലെഫ്റ്റ് എക്കണോമിസ്റ്റുകളൊക്കെ തുറന്നു പറഞ്ഞതാണ്, ഇനി അങ്ങോട്ട് ലോകത്തിൽ ഗ്ലോബലൈസ്, അതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആ ഒരു നയം 92 തൊട്ട് ഇന്ത്യ അംഗീകരിച്ചപ്പോൾ അന്ന് നരസിംഹറാവുവാണ് അന്ന് തന്നെ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇത് സംഭവിക്കാൻ പോകുന്ന ആത്യന്തികമായ ദുരന്തം എന്താണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവില്ല.
അതെ.
ഇപ്പം നമുക്കതിൻ്റെ ആനുകൂല്യങ്ങളെ അറിയുള്ളൂ, അതിൻ്റെ സൗകര്യങ്ങളെ നമ്മൾ അനുഭവിക്കുകയും ചെയ്യും.
ആ
പക്ഷേ ആത്യന്തികമായി സംഭവിക്കാൻ പോകുന്നത് ഇതിൽ ഒപ്പുവെക്കുന്ന ഈ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായി തീരുന്ന ഏതൊരു രാജ്യത്തെയും ഇന്നല്ലെങ്കിൽ നാളെ ഭരിക്കുന്നത് ആ രാജ്യത്തെയോ ആഗോള രംഗത്തോ ഉള്ള കുത്തക കമ്പനികളായിരിക്കും, കോർപ്പറേറ്റ്സ് ആയിരിക്കും.
ആ കോർപ്പറേറ്റ്സ് ആയിരിക്കും.
എന്ന് വെച്ചാൽ കോർപ്പറേറ്റിസം ആയിരിക്കും. അതിനാണ് പുതിയ സാമ്രാജ്യത്വം എന്ന് പറയുന്നത്. നമ്മൾ ആത്യന്തികമായി നമ്മുടെ പരമാധികാരം, ഇന്ത്യ ഗവൺമെൻറ്റിന് വലിയ മോഹമുണ്ട്, ട്രംപിന് മുമ്പിൽ പിടിച്ചു നിൽക്കണം, ട്രംപിന് കൃത്യമായി പണിക്ക് പണി കൊടുത്ത് ട്രംപ് താരിഫ് തരുമ്പോൾ നമ്മൾ താരിഫ് പ്രഖ്യാപിച്ചു.
അതാണ് നമ്മുടെ ദേശീയ വികാരവും.
അതാണ് നമ്മുടെ ദേശീയ നയവും വികാരവും ഒക്കെ അതാണ്. പക്ഷേ അത് ഇന്ത്യ ഒരുപക്ഷെ സഹിച്ചേക്കും, ഇന്ത്യയിലെ സാധാരണക്കാർ സഹിച്ചേക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ സിമ്പിളാണ്. ഇപ്പോൾ അമേരിക്കയുമായിട്ടുള്ള താരിഫ് വന്നപ്പോൾ ആദ്യം അഫക്റ്റ് ചെയ്ത മേഖല നമ്മുടെ സ്റ്റീൽ സെക്ടറും ക്ലോത്തുമാണ്. വസ്ത്രം, സ്റ്റീല്, കെമിക്കൽസ്, ഇതാണ് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റുമതി അയക്കുന്നത്.
കയറ്റുമതി ചെയ്യുന്നത്.
അതിനവിടെ 25ആക്കി 50ആക്കി താരിഫ് കൂട്ടിയപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പബ്ലിക് സെക്ടർ വലിയ തോതിൽ അനുഭവിച്ചു. ഇന്ത്യയിൽ തൊഴിലാളികൾ, ആയിരക്കണക്കിന് തൊഴിലാളികൾ അനുഭവിച്ചിട്ടുണ്ട്, പട്ടിണിയിലായിട്ടുണ്ട്. അപ്പോഴും രാജ്യം പിടിച്ചു നിന്നു. അമേരിക്കയെ ഇഞ്ചോടിഞ്ച് നിർത്തി. പക്ഷേ ഈ ഒടുവിലത്തെ തീരുമാനം ഇന്ത്യയെ തോൽപ്പിച്ചു. ഇന്ത്യയെ ഇപ്പോൾ തോൽപ്പിച്ചതാരാണ്?
ഇന്ത്യയെ ഒടുവിൽ തോൽപ്പിച്ച ട്രംപല്ല. ട്രംപിന് പറ്റാത്ത പണി റിലയൻസ് ചെയ്തു. അത് റിലയൻസ് കാണിച്ച ചതിയാണെന്നല്ല, കച്ചവടം ലാഭത്തിലാണ് സർ.
അങ്ങനെ ചെയ്യാൻ പറ്റൂ.
ലാഭമല്ലാത്തൊരു കമ്പനി നിലനിൽക്കില്ല. ലാഭത്തിൽ തൊട്ട് കളിക്കുകയില്ല.
മാഷ് പറയുന്നത് അപ്പോൾ ഇത് സഫർ ചെയ്യേണ്ടി വന്നത് പൊതുമേഖലയാണെന്നാണോ?
പൊതുമേഖല സഫർ ചെയ്യും, പൊതുമേഖലയ്ക്ക് മാത്രമേ സഫർ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ,
ഒരിക്കലും പ്രൈവറ്റ് സെക്ടർ നമ്മൾ ആര് പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പോൾ അദാനി ഇപ്പോൾ മോദിയുമായി വളരെ അടുപ്പത്തിലാണെന്നല്ലേ പറയണത്. ഏറ്റവും ഒടുവിൽ അദാനിക്ക് വേണ്ടി സഫർ ചെയ്യേണ്ടി വന്നത് ആരാ? ഒടുവിലത്തെ വാർത്ത എന്താ? ഏറ്റവും ഒടുവിൽ നമ്മൾ നമ്മുടെ LICയുടെ പണമെടുത്ത് ഏറ്റവും ഒടുവിലത്തെ വാർത്ത നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല.
കറക്റ്റ് കറക്റ്റ്.
അത് LICയുടെ എത്രയാണ്? 93,000 കോടി എന്നാണ് ഇന്നലെ ഒരു വാർത്ത വന്നത്.
അതെ അതെ അതെ.
93,000 കോടി ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യയിൽ കണ്ടത്. അത്രയും കോടി എടുത്തിട്ട് നമുക്കൊരു പോളിസി ഉണ്ട്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണല്ലോ, LICയുടെ പൊതുമുതലാണ്. അത് ഏറ്റവും ലാഭകരമായ മേഖലയിൽ നിക്ഷേപിക്കും.
നമുക്കും ഒരു പോളിസിയുണ്ട്, LIC.
ആ LIC ആണ്, LICക്ക് നമുക്കുണ്ട് പോളിസി.
നമുക്കും ഓരോ പോളിസിയുണ്ട്.
അതെ, ലൈഫിന് LIC policy. അപ്പോൾ ഇന്ത്യയുടെ പോളിസി എന്താ? പബ്ലിക് സെക്ടറിൻ്റെ മുതൽ പബ്ലിക് സെക്ടറിൽ വരുന്ന നിക്ഷേപം ഏറ്റവും ലാഭകരമായ എവിടെയും നിക്ഷേപിക്കാം. അത് സ്വകാര്യ കമ്പനികൾക്കാണ് കൂടുതൽ ലാഭം കിട്ടുന്നത്, അവിടെ നിക്ഷേപിക്കാം.
അതെ അതെ.
പക്ഷേ അദാനി അമേരിക്കയിലെ കേസിൽ കുടുങ്ങി വലിയ പ്രതിസന്ധിയിൽ വന്നപ്പോൾ അവരുടെ ഓഹരിയുടെയൊക്കെ ഈ വലിയ തോതിൽ ഇടിഞ്ഞപ്പോൾ നമ്മുടെ പൊതുമുതൽ LICയുടെ ഷെയർ കൊണ്ടുപോയി, LICയുടെ മൂലധനം കൊണ്ടുപോയിട്ട് അദാനി കമ്പനിയിൽ നിക്ഷേപിക്കേണ്ടി വരുന്ന ഒരു കാലം എന്താണ്?
ഇടിഞ്ഞപ്പോ ആ
അപ്പോൾ അദാനിയെ നമ്മൾ അങ്ങോട്ട് സഹായിക്കുകയല്ലാതെ അദാനി ഒരിക്കലും ഇന്ത്യ ഗവൺമെൻറ്റിനെ പ്രതിസന്ധിയിൽ ഇങ്ങോട്ട് സഹായിക്കണം എന്നില്ല. ഇത് തന്നെയാണ് റിലയൻസിൻ്റെ മാതൃക.
അതെ.
റിലയൻസ് ഇപ്പോൾ കാണിച്ചത് എന്താ? ഇന്ത്യയുടെ ഗവൺമെൻറ് പോളിസിയൊക്കെ ശരിയാണ്, പക്ഷേ നമ്മുടെ നെഞ്ചത്ത് അടിച്ചാൽ ശരിയാവില്ല. കാരണം അംബാനിക്ക് ഈ മേഖലയിൽ അംബാനിയാണ് കൂടുതൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ റിഫൈനറീസ് അവരുടേതാണ്.
പെട്രോ കെമിക്കൽ. അതെ അതെ
ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ ഏറ്റവും വ്യാപകമായ പെട്രോ നെറ്റ്വർക്ക് അവരുടേതല്ലേ, പെട്രോൾ നെറ്റ്വർക്ക് പമ്പുകൾ അവരുടേതാണ്.
അതെ. പമ്പുകൾ. അതെ,
മാത്രമല്ല ഈ അതേ സമയത്ത് തന്നെ കാർഷിക മേഖലയിൽ വലിയ ഇടപെടലാണ് അവർ നടത്തുന്നത്.
വലിയ ഇടപെടൽ.
അപ്പോൾ ഈ റിലയൻസ് ഇനി അങ്ങോട്ട് ഇന്ത്യയുടെ എല്ലാ മേഖലകളിലെയും നയം തീരുമാനിക്കും.
ഞാനൊരു കുറച്ച് വർഷം മുമ്പ്, ഇപ്പോൾ മാഷ് സംസാരിക്കുമ്പോൾ ഓർക്കുകയാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നത് ഒരു 15-20 വർഷത്തിനിടയിലാണ്, അന്ന് നമ്മുടെ പത്രപ്രവർത്തകനായിട്ടുള്ള മാത്യു സാമുവലൊക്കെ തെഹൽക്കയിൽ ജോലി ചെയ്യുന്ന കാലത്ത് എൻ്റെ ഡൽഹിയിലുള്ള അന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ സുധീർനാഥ് എന്ന് പറഞ്ഞ കേരള കാർട്ടൂൺ അക്കാദമി ചെയർമാനായിരുന്ന അദ്ദേഹം എനിക്ക് അവിടെ നിന്നൊരു മാഗസിൻ, മലയാളത്തിലുള്ള മാഗസിനാണ്. അപ്പോൾ തെഹൽക്കയുടെ മലയാള പതിപ്പ് അന്നുണ്ടായിരുന്നു, അത് മലയാള പതിപ്പാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് ഞാനത് വായിക്കുമ്പോൾ the polyester Prince എന്ന പുസ്തകത്തെ അധികരിച്ചുള്ള ഒരു ഫോറിനർ എഴുതിയ പുസ്തകമാണ്. ഈ പോളിയസ്റ്റർ പ്രിൻസ് എന്ന് പറയുന്നത് അംബാനിയെക്കുറിച്ചാണ്.
അംബാനി.
അപ്പോൾ എങ്ങനെയാണ് റിലയൻസ് ഒരു കോർപ്പറേറ്റ് താല്പര്യങ്ങൾ, അന്ന് ഇന്നത്തെ റിലയൻസ് അല്ല, എങ്ങനെയാണ് ഒരു കോർപ്പറേറ്റ് താല്പര്യങ്ങൾ ഒരു ഗവൺമെൻറ്റിൻ്റെ മുകളിൽ അവർ സംരക്ഷിക്കപ്പെടുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഡിസിഷൻസ് എടുപ്പിക്കുന്നത്, അതിൻ്റെ സ്വാധീനം, ആഴം ഒക്കെയാണ്. അപ്പോൾ വരും കാലത്തെക്കുറിച്ച് വലിയ മുന്നറിയിപ്പോട് കൂടിയാണ്.
അതെ
അവരുടെ കയ്യിലായിരിക്കും ഇന്ത്യ, ഭാരതം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് അത് അപ്രത്യക്ഷമായി.
അതെ
ആ കോപ്പികൾ ഒക്കെ നിരോധിക്കപ്പെട്ടു.
അതെ അതെ തീർച്ചയായിട്ടും.
ആ കോപ്പികളൊക്കെ നിരോധിക്കപ്പെട്ടു, എവിടെയും കിട്ടാനുമില്ല.
ആ പക്ഷേ അത് വാസ്തവമാണ്.
മനസ്സിലായില്ലേ?
ഇപ്പോൾ ഈ ഇഷ്യൂ തന്നെ എടുത്തു നോക്കൂ. ഇപ്പോൾ ഇന്ത്യ എത്ര കണിശമായിട്ടാണ് പിടിച്ചു നിന്നത്. ഇന്ത്യയുടെ താരിഫ് കൂട്ടിയത് എന്തിനാ? റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, എണ്ണ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ അതെ,
പക്ഷേ വളരെ പെട്ടെന്നല്ലേ എണ്ണ ഇറക്കുമതി വാങ്ങുന്നത്? ഇന്ത്യ ഗവൺമെൻറ് അല്ലല്ലോ എണ്ണ വാങ്ങുന്നത്, ഗവൺമെൻറ് അല്ല, ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ കമ്പനികളാണ് വാങ്ങുന്നത്.
ഒരിക്കലല്ല, അല്ല, അതെ,
അതിൽ ഏറ്റവും വലിയ മേജർ പോർഷൻ വാങ്ങുന്നത് റിലയൻസ് മുഖേനയാണ്.
റിലയൻസ് ആണ്.
റിലയൻസ് ഇന്ത്യ ഗവൺമെൻറ് പറയുന്നു ഞങ്ങൾ വാങ്ങൂല, റിലയൻസ് പറയുന്നു വാങ്ങും.
ഉം.
എന്താ കാരണം എന്ന് വെച്ചാൽ റിലയൻസിന് ഏതാനും മാസങ്ങളായിട്ടുണ്ടാകുന്ന ഇടിവ്, അതിൻ്റെ നഷ്ടം അവർക്ക് സഹിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
രാജ്യത്തിന് വേണ്ടി നഷ്ടം സഹിക്കുന്നവരല്ല റിലയൻസ്, രാജ്യത്തെ കൂടി ഉപയോഗപ്പെടുത്തിയിട്ട് ലാഭം ഉണ്ടാക്കുന്നവരുടെ പേരാണ് ഏത് കമ്പനി അതാണ്, ഏത് കമ്പനി, ഏത് കോർപ്പറേറ്റ് അതാണ്.
ഉം. ഉണ്ടാകുന്ന കമ്പനി, അതാണ് കോർപ്പറേറ്റിന്റെ ലക്ഷ്യം അതാണ്.
ഇനിയിപ്പോൾ ഇതിൻ്റെ പൊളിറ്റിക്സ് എടുത്തു നോക്കൂ.
ഉം.
റോബിൻജി ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല, ഈ കേസിൽ നമ്മൾ വല്ലാതെ വിശ്വസിക്കാൻ മടിച്ച് ന്യായീകരിക്കാൻ ശ്രമിച്ച ഒരു രാഷ്ട്രീയ പ്രസ്താവന ഉണ്ടായിരുന്നു.
ഉം.
അതാരുടെ എന്നറിയോ? ഇപ്പോൾ രണ്ട് പ്രസ്താവനകൾ. ഒന്ന്, ട്രംപ് പറഞ്ഞു, പരസ്യമായിട്ട് പറഞ്ഞു, ഞാൻ മോദിയോട് സംസാരിച്ചിട്ടുണ്ട്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുകയില്ല എന്ന് അദ്ദേഹം എന്നോട് സമ്മതിച്ചിട്ടുമുണ്ട് എന്ന് അദ്ദേഹം ആവർത്തിച്ചു.
ഉം. ഉം. അത് വീണ്ടും ആവർത്തിച്ചു.
നമ്മളൊക്കെ അത് നിഷേധിച്ചു. ട്രംപ് നുണ പറയുകയാണ്. നമ്മളൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
കാരണം നമ്മൾ നമുക്ക് മോദിയെയും ഗവൺമെൻറ്റിനെയും വിശ്വസിക്കാനാണ് ഇഷ്ടം.
ഉം. രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി ഉടനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, നിങ്ങൾ രാജ്യത്തോട് മോദി ഗവൺമെൻറ് പലതും മറച്ചു വെക്കുന്നു, ട്രംപും മോദിയും തമ്മിൽ സംസാരിച്ചത് ശരിയാണ്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുകയില്ല എന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നതാണ് സത്യം, നിങ്ങൾ എന്തുകൊണ്ടാണ് സത്യം മറച്ചു വെക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു.
ഉം. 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 ഉം.
ഉടനെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും അപ്പോഴും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കമ്മ്യൂണിക്കയെ വിശ്വസിച്ചു.
ഉം. ഉം.
അപ്പോൾ നമ്മളെന്താ പറഞ്ഞത്?
ഉം. ഉം.
രാഹുൽ ഗാന്ധി അമേരിക്കയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നാണ്.
ഉം. ഉം.
രാഹുൽ ഗാന്ധി അമേരിക്കയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു. രാഹുൽ ആരുടെ വക്താവാണ്, ആരുടെ നേതാവാണ്, ആരുടെ പ്രതിപക്ഷമാണെന്നൊക്കെ രീതിയിലാണ് സംസാരിച്ചത്.
അതെ. ഉം.
അപ്പോൾ അന്ന് നമ്മൾ വിചാരിച്ചത് എന്താ, ഈ സോഴ്സ് ഒരു കാരണവശാലും രാഹുൽ ഊഹിച്ചതല്ലാതെ ഒരു സോഴ്സും രാഹുലിന് കിട്ടാനിടയില്ല എന്നാണല്ലോ.
ഉം.
ഇന്ത്യ ഗവൺമെൻറ്റുമായി അമേരിക്കൻ ഗവൺമെൻറ് നടത്തിയ സ്വകാര്യമായ ഇടപാട് പ്രതിപക്ഷ നേതാവിന് തീർച്ചയായിട്ടും
ഉം. ഉം.
കിട്ടുന്നത് ഗവൺമെൻറ് പറയുമ്പോഴല്ലാതെ കിട്ടാൻ വഴിയില്ലല്ലോ എന്നാ.
അതെ
നമുക്കതിനിടയിലൊരു പാലമുണ്ട് എന്ന് ഓർക്കാൻ കഴിഞ്ഞില്ല. ആ പാലമാണ് ഈ പോളിസ്റ്റർ പ്രിൻസ് സാറ് നേരത്തെ പറഞ്ഞ. എന്താ കാര്യം എന്ന് വെച്ചാൽ, അംബാനി നേരത്തെ തന്നെ ഒരു കോൺഗ്രസ് ഗവൺമെൻറ്റിനോട് ഗവൺമെൻറ്റിൻ്റെ വലിയ സൗകര്യങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് വളർന്ന ഒരു നെറ്റ്വർക്കാണ് അംബാനി.
അതെ അതെ, അതിന് കുറച്ചൊരു പാർഷ്വാലിറ്റി ഉണ്ടാവും.
ഇപ്പോഴും കിട്ടുന്നുണ്ടാവും. ഒരു രാജ്യത്തോളം വളർന്നു കഴിഞ്ഞ, ഒരു പക്ഷേ രാജ്യത്തേക്കാൾ വളർന്നു കഴിഞ്ഞ ഒരു കോർപ്പറേറ്റിനെ ഏത് ഗവൺമെൻറ് വന്നാലും നിലക്ക് നിർത്താൻ പറ്റില്ല. പുതിയ നയത്തിൽ ഒട്ടും പറ്റില്ല. കാരണം അത് കോർപ്പറേറ്റുകളുടെ ഫ്രീഡം നമ്മുടെ കൂടി പ്രഖ്യാപനമാണ്.
ഫ്രീഡം, അതെ അതെ അതെ, ഉറപ്പ് വരുത്തുന്നുണ്ട്.
അപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? അംബാനിയുമായി കരാർ, അംബാനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും ഞങ്ങൾ ഈ നയം മോദിയും ഇന്ത്യ ഗവൺമെൻറ്റും എന്തൊക്കെ പറഞ്ഞാലും അമേരിക്കയെ പിണക്കിക്കൊണ്ട് റഷ്യൻ എണ്ണ വാങ്ങുക എന്ന നയം ദീർഘകാലത്തിൽ ഞങ്ങൾക്ക് പറ്റുകയില്ല എന്ന് റിലയൻസ് കൃത്യമായി രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസിനോടും പറഞ്ഞിരിക്കണം.
ഉം. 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 പറഞ്ഞിരിക്കണം തീർച്ചയായിട്ടും.
ആ പ്രഖ്യാപനമാണ് ആ പറഞ്ഞത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ലേറ്റായിട്ട് അറിഞ്ഞത് രാഹുൽ ഗാന്ധി നേരത്തെ അറിഞ്ഞു.
ഉം. അതെ അതെ.
അതറിയാനുള്ള പാലം, ആ ബ്രിഡ്ജാണ് ശരിക്കും പറഞ്ഞാൽ ഈ കോർപ്പറേറ്റ്സ് റിലയൻസ് അറിഞ്ഞു.
ആ, എങ്ങനെ അറിഞ്ഞു എന്നുള്ള അതാണ്.
അപ്പോൾ ഇപ്പോൾ അത് ക്ലിയറായി.
അതെ
രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധിയോട് അത് പറഞ്ഞത് റിലയൻസ് ആയിരിക്കണമെന്നും റിലയൻസ് ആ തീരുമാനം നേരത്തെ എടുത്തിരുന്നുവെന്നും ഇന്ത്യ ഗവൺമെൻറ്റിനെ ധിക്കരിച്ചുകൊണ്ട് തന്നെ അവർക്ക് ആ നയവുമായി മുന്നോട്ട് പോകാൻ പറ്റുമെന്നുമാണ്.
അതെ അതെ
അതുകൊണ്ട് റിലയൻസ് ജയിച്ചു, ഇന്ത്യ തോറ്റു എന്ന് പറയേണ്ടി വരും ഈ ഘട്ടത്തിൽ.
എന്ന് പറയേണ്ടി വരും. അവരാണെങ്കിൽ മറ്റു സോഴ്സുകൾ അന്വേഷിച്ച് അത് കണ്ടെത്തി കഴിഞ്ഞു. മിഡിൽ ഈസ്റ്റിൽ നിന്നും ബ്രസീലിൽ നിന്നും Reliance, Middle East and West Africa, ബ്രസീലൊക്കെ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വിതരണം കണ്ടെത്തുന്നുണ്ട് അവർ.
ആര് പക്ഷേ അത് കണ്ടെത്താനുള്ള വഴികൾ അവർ അന്വേഷിക്കുന്നുണ്ട്.
അതർ സോഴ്സസ്.
പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് ദീർഘകാലത്തേക്ക് അവർക്ക് അത് ദീർഘകാലത്തേക്ക് നഷ്ടം സഹിച്ചുകൊണ്ട് പോകില്ല അവർ. റഷ്യൻ കമ്പനിയുടെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് അവർക്ക് ലോക വിപണിയിൽ വലിയ നഷ്ടം വരുത്തും പുതിയ നയംപ്രകാരം.
ഉം. ഉം.
അതാണ് അമേരിക്കയുടെ പുതിയ ഇടപെടൽ.
ഉം.
അമേരിക്ക പുതിയ ഇടപെടൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ഡോളർ ഉപയോഗിച്ച് കച്ചവടം ചെയ്യുന്ന എല്ലാവർക്കും ഇനിയെങ്ങാനും റഷ്യൻ എണ്ണ വാങ്ങിയാൽ അത് ഏത് കമ്പനിയായാലും ഡോളർ ഉപയോഗിച്ച്, നമ്മളിപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും ഓർക്കേണ്ട കാര്യം, നമ്മുടെ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ഏതാ നമ്മുടെ കറൻസി?
ഉം. ഉം. കനത്ത പിഴയാണല്ലേ?
ഇവരുടെയൊക്കെ കറൻസി ഡോളറാണ് ഇപ്പോഴും ആണല്ലോ.
എല്ലാം ഡോളറിലാണ്, എല്ലാം ഡോളറിലാണ്. പിന്നെ
റഷ്യൻ അല്ല, റഷ്യൻ റൂബിൾ എന്താണ് റഷ്യയുടെ കറൻസി അല്ല, ഇന്ത്യൻ രൂപയുമല്ല.
അല്ല. അതെ
ഇതൊക്കെ പറഞ്ഞാൽ അപ്പോൾ എന്താ അമേരിക്കയുടെ പുതിയ നിയമം?
അതെ.
അപ്പോൾ നമ്മുടെ കമ്പനികൾ ഇപ്പോൾ $1 മില്യൺ ഫൈന്. ഇപ്പോൾ $1 മില്യൺ ഫൈൻ എന്ന് വെച്ചാൽ ഡോളർ ഇടപാടിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന എല്ലാ കമ്പനികൾക്കും അത് ബാധകമാണ്.
ആ കമ്പനി പ്രമുഖ കമ്പനി റോസ്നെഫ്റ്റ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, ലൂക്കോ, ഈ രണ്ട് കമ്പനിയാണ്.
രണ്ടും പ്രധാനപ്പെട്ട റഷ്യൻ എണ്ണ വാങ്ങുന്ന കമ്പനികളാണ്.
അമേരിക്കൻ ബാങ്കുകൾ ഒരു ഇടപാടും നടത്താൻ പാടില്ലെന്നാണ്.
നടത്താൻ പറ്റില്ല. കാരണം അപ്പോഴും ആലോചിക്കേണ്ട കാര്യം, ഈ റഷ്യൻ കമ്പനികൾ പോലും ഇടപാട് നടത്തുന്നത് US ഡോളറിലാണ്.
ആ ആ അതെ.
അതിൻ്റെ യഥാർത്ഥ കാരണം ഈ ലോകത്തിലെ കോർപ്പറേറ്റുകളിലെ ഭീമന്മാരായ കുത്തക കോർപ്പറേറ്റ് കമ്പനികൾ മുഴുവനും ഇപ്പോഴും ഇടപാട് നടത്തുന്നത് US ഡോളറിലാണ്.
ഉം.
നമുക്ക് US എന്ന രാജ്യം സാമ്പത്തികമായി എത്ര തകർന്നാലും US കമ്പനികൾ തകർന്നിട്ടില്ല.
ഉം. ഇല്ല.
അതുകൊണ്ട് തന്നെ അവരുടെ ഇടപാടുകളൊക്കെ ഡോളറിലാണ്.
അതെ.
റഷ്യൻ കമ്പനികൾ പോലും ഇടപാടുകൾ ഡോളറിലാണ്. ഇന്ത്യൻ കമ്പനികൾ ഡോളറിലാണ്. യൂറോപ്യൻ യൂണിയനിലെ കമ്പനികളൊക്കെ യൂറോയിൽ നടത്താൻ ശ്രമിച്ചെങ്കിലും അതും പരാജയമാണ്.
റഷ്യ റൂബിളിലൊന്നും ചെയ്യുന്നില്ല,
ഓരോരോ രാജ്യങ്ങൾ റഷ്യ റൂബിളിൽ ചെയ്യുന്നില്ല, റഷ്യൻ കമ്പനികൾ ഡോളറിലാണ്. മാത്രമല്ല, ഈ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ ലോക വ്യാപാരത്തിന് വേണ്ടി യൂറോയിൽ നിന്ന് പുറത്തു കടക്കാൻ വെമ്പൽ കൊള്ളുകയാണ്.
വെമ്പൽ കൊള്ളുകയാണ്,
കാരണം അവർക്ക് അവരുടെ ലാഭത്തെ വലിയ തോതിൽ ബാധിക്കും അത്.
ബാധിക്കുന്നത്.
അതുകൊണ്ട് ഇങ്ങനെ ഒരു ആഗോള സമൂഹത്തിൽ ആഗോള കുത്തക കമ്പനികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ കമ്പനികൾക്കൊന്നും, അത് റിലയൻസ് ആയാലും അദാനി ഗ്രൂപ്പ് ആയാലും ആർക്കും ഈ അമേരിക്കൻ തിട്ടൂരത്തെ വല്ലാതെ തടഞ്ഞു നിൽക്കാൻ കഴിയില്ല, പ്രതിരോധിക്കാൻ കഴിയില്ല.
ഉം. ഉം. അല്ല, പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു വേറൊരു കാരണം കൂടി ഉണ്ട്. അവർ ഇവിടം കൊണ്ടൊന്നും അവസാനിപ്പിക്കുന്നില്ല. ഈ സാമ്പത്തിക മോണിറ്ററിങ് മാത്രമല്ല, അവർ പിഴ മാത്രമല്ല, ഈ US Office of Foreign Asset Control OFAC അവർ ഉപഗ്രഹ മാർഗമുള്ള ട്രാക്കിംഗ് നടത്തുന്നുണ്ട്.
സാറ്റലൈറ്റ് ട്രാക്കിങ്, എവിടെ നിന്നൊക്കെ ഏതൊക്കെ വ്യാപാരം നടക്കുന്നു, ഏത് കപ്പൽ എങ്ങോട്ട് പോകുന്നു, അതൊക്കെ കണ്ടുപിടിക്കും.
ട്രാക്കിംഗ് പോകുന്നുണ്ടോ, കപ്പൽ പോകുന്നുണ്ടോ,
അപ്പോൾ അത് ശക്തമാക്കി എന്നാണ് എൻ്റെ അർത്ഥം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അമേരിക്ക ഈ റഷ്യയെ ശക്തമായി നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ നേരിടാൻ തീരുമാനിക്കുമ്പോൾ അമേരിക്കൻ ഗവൺമെൻറ്റിന് പറ്റിയില്ലെങ്കിൽ പോലും അമേരിക്കൻ കോർപ്പറേറ്റുകളെ കൊണ്ട് ചെയ്യിക്കും.
അവിടെയാണ് കളി.
കോർപ്പറേറ്റുകളെ വെച്ചാണ് കളി.
അതെ,
അപ്പോൾ ആ കളിയിൽ നമ്മൾ തോൽക്കുന്നു എന്ന് വേണം പ്രാഥമികമായിട്ട് പറയാൻ.
ആ കളിയിൽ എല്ലാവരും ചേരുന്നു, ലോകത്തുള്ള എല്ലാ കോർപ്പറേറ്റ് ചേരാൻ നിവൃത്തിയൊന്നുമില്ല അല്ലേ?
ചേരേണ്ടി വരും, അതാണ് അവരുടെ പ്രശ്നം. അതെ അതെ.
അപ്പം
അതുകൊണ്ട് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് എന്താ, 2024 ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നത് 39% എണ്ണയാണ്. അതായത് റഷ്യ 40% എണ്ണ, അതാണ് നമ്മളെ പഴയ കണക്ക്.
ഉം, ഉം,
39% 2024 വാങ്ങിയിരുന്നു.
ഉം,
എന്താ കരാറെന്നറിയോ?
ഉം,
ഇപ്പോൾ റിലയൻസ് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ലൂക്ക് ഇവരുമായിട്ട് എന്താണ് യൂറലുമായിട്ട് റഷ്യൻ കമ്പനിയുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കരാറെന്താ?
ഉം, ഉം,
ആ കരാറിൽ പറയുന്നത് 2025 ഡിസംബറിൽ അത് 5% ഞങ്ങൾ കുറക്കുന്ന എന്ന് പറഞ്ഞാൽ 39-ൽ നിന്ന് 5%.
ഉം, അപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അതെ,
എന്നിട്ട് പറയുന്നത് 2026 അടുത്ത കൊല്ലം 2027 26 കൂടി 0 ഇറക്കുമതിയാക്കും.
എന്ന് വെച്ചാൽ ആ പൂജ്യത്തിലേക്ക് എത്താറായി,
അതാണ് എന്ന് പറഞ്ഞാൽ അത് നിർത്തി എന്നതിൻ്റെ അർത്ഥം. അപ്പം നമ്മളിപ്പോൾ ഇത് നിർത്തുകയില്ല എന്ന് ഇന്ത്യക്ക് വേണ്ടി എത്ര തന്നെ വാദിച്ചാലും ഇത് വാങ്ങേണ്ടത് ആരാണ്, കൊടുക്കേണ്ടത് ആരാണ്?
നിർത്തിയെന്നാണ് അർത്ഥം. വാദിച്ചാലും കാര്യമില്ല. അതെ അതെ അതെ,
കൊടുക്കേണ്ടത് റഷ്യൻ കമ്പനികളാണ്, വാങ്ങേണ്ടത് ഇന്ത്യൻ കമ്പനികളാണ്.
ഇന്ത്യൻ കമ്പനികളാണ്, ലാഭമുണ്ടാകുക ഡോളറിലാണ്,
രണ്ട് കൂട്ടരുടെയും ട്രാൻസാക്ഷൻ ഡോളറിലാണ്. ഡോളറിൽ ഈ ഇടപാട് നടത്തിയാൽ 1 മില്യൺ ഫൈൻ എന്ന് ഒരു ഇടപാടിന് 1 മില്യൺ ഫൈൻ കൊടുത്താൽ എത്ര കാലം കൊടുക്കും ഒരു കമ്പനി?
അവിടെ നിൽക്കും.
അതാണ്. അപ്പോൾ ട്രംപ് പിടിക്കേണ്ടിടത്ത് പിടിച്ചു, കഴുത്തിന് പിടിച്ച് ഞെക്കുക എന്ന് പറയില്ലേ, ട്രംപ് കൃത്യമായിട്ട് പിടിച്ചു.
പിടിച്ചു പിടിച്ചു. മാഷ് തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ചർച്ച അവസാനിക്കുമ്പോൾ ഈ നമ്മുടെ പൊതുമേഖല തന്നെയാണ് സഫർ ചെയ്യുന്നത് അല്ലേ?
നമുക്ക് തീർച്ചയായിട്ടും പൊതുമേഖല സഫർ ചെയ്യുന്നു. കാരണം സ്റ്റീൽ ഇൻഡസ്ട്രിയിൽ നമ്മൾ ഈ നവരത്ന എന്നൊക്കെ പറയുന്ന നമ്മുടെ വൻകിട പൊതുമേഖലാ കമ്പനികളായതുകൊണ്ടാണ് നമുക്ക് കുറച്ച് പിടിച്ച് നിൽക്കാൻ പറ്റിയത്.
ഉം, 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 ഉം,
പക്ഷേ ഓയിൽ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നമ്മൾ രണ്ട് കോർപ്പറേഷൻ നമുക്കുണ്ടെങ്കിലും പുറമേ നിന്നുള്ള ഇടപാടുകളൊന്നും നടത്തുന്നതിൽ വലിയ പങ്ക് നമ്മുടേതല്ല.
ഉം, ഉം, ഉം. അതെ
ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ആയാലും ഹിന്ദുസ്ഥാൻ പെട്രോളിയം ആയാലും അവരെക്കാളൊക്കെ എത്രയോ കവച്ചു വെക്കുന്ന തരത്തിലാണ് അംബാനിയുടെ വളർച്ച.
അതെ.
അതുകൊണ്ട് അംബാനിയുടെ കയ്യിൽ എണ്ണ ഇരിക്കുമ്പോൾ, എണ്ണ ഇടപാടിരിക്കുമ്പോൾ നമ്മളിതാ എണ്ണ വാങ്ങൂല എന്ന് പ്രഖ്യാപിച്ചിട്ടൊരു കാര്യമില്ല.
അപ്പൊ രാഹുൽ പറഞ്ഞതാണ് സത്യം.
രാഹുൽ പറഞ്ഞത് ഇക്കാര്യത്തിൽ രാഹുൽ പറഞ്ഞ സത്യമായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുന്നു.
അതെ,
നമുക്കത് ബോധ്യപ്പെടുമ്പോൾ നമുക്കും പ്രേക്ഷകരോട് പറയാലോ.
ഉറപ്പായിട്ടും.
രാഹുൽ എപ്പോഴെങ്കിലും
എപ്പോഴും രാഹുൽ ഗാന്ധി ചീത്ത വിളിച്ചു, അതല്ലല്ലോ നമ്മൾ പറയുന്നത്.
അതെ അതെ, രാഹുൽ കള്ളം പറഞ്ഞു എന്ന് തോന്നിയാൽ നമ്മളത് പറയും. അത് എനിക്ക് തോന്നിയ ഘട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറയും. അതെ അതെ.
രാഹുൽ എങ്ങനെയാണ് ഇന്ത്യ ഗവൺമെൻറ്റും മോദിയും ട്രംപും തമ്മിൽ നടന്ന ഒരു സംഭാഷണത്തിൽ ഗവൺമെൻറ് പറയാതെ ഗവൺമെൻറ് മറിച്ച് പറയുമ്പോൾ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത്? ആരോടാണ് ഇദ്ദേഹത്തിന് കൂറ്? അദ്ദേഹത്തിന് അമേരിക്കയാണോ വിവരം കൊടുത്തത്?
കൂറ്. അതെ,
അല്ല, അദ്ദേഹത്തിന് ആരാണ് വിവരം കൊടുത്തതെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി.
ഇപ്പം മനസ്സിലായി.
അത് കൃത്യമാണ്, സത്യമാണ്.
അതെ അതെ.
അതുകൊണ്ടത് പുലർന്നിരിക്കുന്നു.
എന്നാലും രാജ്യത്തിൻ്റെ ഊർജ്ജ താല്പര്യങ്ങൾ, രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഊർജ്ജ രാഷ്ട്രീയം ഒക്കെ ഇനി വൈവിധ്യവൽക്കരണത്തിൻ്റെ മറ്റൊരു വഴിയിലൂടെ പോകും അല്ലേ?
അതുകൊണ്ട് അത് വളരെ കൃത്യമാണ്. ഇതിനെ നമ്മൾ വളരെ വളരെ കൃത്യമാണ്. ഉക്രൈൻ വാർ ഇതാണ് ഇപ്പോൾ ഇതിന് കാരണം. ഉക്രൈൻ വാറിൽ റഷ്യ യുദ്ധം ചെയ്യുന്നത്, റഷ്യ വലിയ തോതിൽ ആയുധമിറക്കുന്നത്, പണമിറക്കുന്നത് ഈ എണ്ണപ്പണം കൊണ്ടാണ് എന്നാണ് ന്യായം പറയുന്നത്.
അതെ, ന്യായം പറയുന്നത്.
അതുകൊണ്ട് അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഉക്രൈൻ വാറിനെ നമ്മൾ എണ്ണ യുദ്ധം കൊണ്ട് നേരിടാനാണ് ശ്രമിച്ചത്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ എന്താ ഉണ്ടായത്? ഉക്രൈൻ വാറിലും റഷ്യ മുന്നേറുന്നു, എണ്ണ യുദ്ധത്തിലും റഷ്യ തന്നെ മുന്നേറുന്നു.
എനിക്ക് തോന്നുന്നത് നിരീക്ഷകർ പറയുന്നത് പോലെ, സാമ്പത്തിക നിരീക്ഷകർ പറയുന്നത് പോലെ നവംബർ അവസാനത്തോടെ ഈ കാര്യങ്ങളൊക്കെ അവസാനിക്കും എന്ന് തന്നെയാണ്.
നവംബർ അവസാനിച്ച് ഏത് രീതിയിലാണാവോ അതിൻ്റെ ഒരു,
ഈ ഏത് രീതിയിലായാലും ഇത് അവസാനം ഇരു കൂട്ടരും പരിപാടി അവസാനിപ്പിക്കാൻ സാധ്യത കാണുന്നുണ്ട്.
അല്ല, ഉക്രൈൻ വാർ നിർത്തിപ്പോകേണ്ടി വരും, അതേ അവസാനിപ്പിക്കാനുള്ളൂ.
വേണ്ടിവരും. അതെ,
അത് നിർത്തിയാൽ പിന്നെ ഇവർക്ക് ഈ കാരണം പറഞ്ഞിട്ടുള്ള ഉപരോധം അവസാനിപ്പിക്കാം, അത്രയേ ഉള്ളൂ.
ഉപരോധം അവസാനിപ്പിക്കാൻ പറ്റും.
യുദ്ധമാണ് ഇപ്പോഴത്തെ കാരണം.
കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.